ഇന്ന് രാവിലെ കണ്ണൂർ കളക്ടറേറ്റിൽ കളക്ടർ ഉൾപ്പെടെയുള്ള റവന്യൂ അധികാരികളും വനംവകുപ്പിൻ്റെ
കുറച്ചൊന്ന് ഫ്രണ്ടിലോട്ട്.
പി സി സി എഫിൻ്റെ നേതൃത്വത്തിലുമുള്ള ഉദ്യോഗസ്ഥ സംഘവും ട്രൈബൽ, ലോക്കൽ ബോഡി തുടങ്ങിയ ഡിപ്പാർട്ട്മെൻറ്റുകളിലെ ഉദ്യോഗസ്ഥന്മാരുമായാണ് നമ്മുടെ ആറളം പഞ്ചായത്തുമായി ബന്ധപ്പെട്ട് കഴിഞ്ഞ കുറേ ദിവസമായി നടന്നുകൊണ്ടിരിക്കുന്ന കടുവ സാന്നിധ്യം എന്ന പ്രശ്നത്തെ സംബന്ധിച്ച് ചർച്ച ചെയ്തത്. അതിലൊന്നാമതായി നമുക്ക് അറിയിക്കാനുള്ളത്, അവിടെ ഈ ഭീതി പരത്തുന്നത് കടുവയല്ല പുലിയാണ് എന്ന് സ്ഥിരീകരിച്ചിട്ടുണ്ട്. അതാണ് ഒന്നാമത്തെ കണ്ടെത്തൽ. രണ്ടാമത്, ആ കണ്ടെത്തിയ പുലിയായാലും കടുവയായാലും അതിനെ പിടികൂടുന്നതിനാവശ്യമായ നടപടികളെക്കുറിച്ചാണ് ആലോചിച്ചത്. ഇപ്പോൾ കടുവ ഭീതി ഒഴിഞ്ഞ സാഹചര്യത്തിൽ അന്വേഷണം ദുർബലപ്പെട്ടു പോകും എന്നൊരു സംശയം ആർക്കും വേണ്ട. പരിശോധന, ഈ പരിശോധന ഇത്തരം ആശങ്കകളും വന്യജീവികളുടെ സാന്നിധ്യവും അടുത്തൊന്നും ഉണ്ടാവുകയില്ല എന്ന് ഉറപ്പ് ബോധ്യമാകുന്നത് വരെയുള്ള തിരച്ചിൽ നടപടികൾ അവിടെ ആരംഭിക്കും. ഇതുമായി ബന്ധപ്പെട്ട് പ്രാദേശികമായി ഒന്ന് രണ്ട് ജനകീയ ആവശ്യങ്ങളുണ്ട്. ആ ജനകീയ ആവശ്യങ്ങളിൽ ഒന്ന്, ആ പ്രദേശത്തെ ഇരുപതോ ഇരുപത്തഞ്ചോ കുടുംബങ്ങളുണ്ട്. ഇരുപത്തഞ്ചിനും കുറച്ച് ഇരുപത്തഞ്ചിൻ്റെ മേലെ ആ കുടുംബാംഗങ്ങൾക്ക് കുടിവെള്ളം ലഭിക്കുന്നില്ല എന്നൊരു സാഹചര്യമുണ്ട്. അതിന് കാരണം കാട്ടിൽ പോയി ടാങ്കിൽ നിന്നും ഓരോ വീട്ടുകാരനും പൈപ്പിട്ടാണ് വെള്ളമെടുക്കുന്നത്. പക്ഷെ അവർക്ക് ഭയം കൊണ്ട് കാട്ടിലേക്ക് പോകാനുള്ള സാഹചര്യം നിലവില്ല എന്നതുകൊണ്ട് അവർ പോകാൻ മടിക്കുകയും കുടിവെള്ള ലഭ്യത ഇല്ലാതാവുകയും ചെയ്തിട്ടുണ്ട്. അപ്പോൾ അടിയന്തരമായും ഇവർക്ക് കുടിവെള്ളം ലഭ്യമാക്കണം.
സാധാരണ നില കൈവരിക്കുന്നത് വരെ കുടിവെള്ളം ലഭ്യമാക്കണം. അതിനവിടെ ജലനിധിയുടെ കുടിവെള്ള പദ്ധതി നടപ്പിലാക്കി വരുന്നുണ്ട്. പക്ഷെ അത് നമുക്കെല്ലാം അറിയുന്നത് പോലെ ഒരു പദ്ധതി പൂർത്തിയാക്കി വരുന്നത് വരെ കാത്തു നിൽക്കാൻ ജനങ്ങൾക്കാവില്ല, കുടിവെള്ളമല്ലേ. അതുകൊണ്ട് ഇന്ന് നമ്മൾ തീരുമാനിച്ചിരിക്കുന്നത്, ഈ വീട്ടുകാർ പോയി എടുക്കുന്നൊരു ടാങ്കുണ്ട് കാട്ടിനുള്ളിൽ. ആ ടാങ്കിൽ നിന്നും വനത്തിന് പുറത്തേക്ക് വേറൊരു ടാങ്കിലേക്ക് വെള്ളം എത്തിക്കുക. പുറത്തുള്ള ടാങ്കിൽ നിന്നും അവർ വെള്ളം എടുക്കുക, അല്ലേ? അങ്ങനെയാണ് ആലോചിച്ചത്. അപ്പോൾ അത് ദുരന്ത നിവാരണത്തിൻ്റെ ഭാഗമായുള്ള നിർദ്ദേശങ്ങൾക്കനുസരിച്ച് രണ്ടോ മൂന്നോ ദിവസത്തിനകം പുറത്ത് ടാങ്ക് സ്ഥാപിക്കുന്ന പ്രവർത്തനം പൂർത്തിയാക്കി. അതുകൊണ്ട് രണ്ട് കാര്യമുണ്ട്. ഒന്ന്, ഇവർ വെള്ളത്തിന് വേണ്ടി കാട്ടിനകത്തേക്ക് പോകണ്ട, ഭീതിയില്ലാതെ ഇവർക്ക് നാട്ടിൽ വെള്ളം കിട്ടുകയും ചെയ്യും. ഇങ്ങനെ രണ്ട് തരം പ്രയോജനമുള്ള ഒരു ഒരു തീരുമാനമാണ് ഇന്നെടുത്തിട്ടുള്ളത്. പിന്നെയുള്ളത് ഈ ഈ അടിക്കാടുകൾ വെട്ടുക എന്നൊരു ആവശ്യം ജനങ്ങളുടെ ഭാഗത്തുനിന്നുണ്ടായിരുന്നു. അത് കാട്ടിനുള്ളിലെ അടിക്കാട് വെട്ടുന്ന പ്രവർത്തനം ആരംഭിച്ചു കഴിഞ്ഞിട്ടുണ്ട്. പുറത്തുള്ളത് വയനാട്ടിലൊക്കെ ചെയ്തത് ഗ്രാമപഞ്ചായത്തും ഡിസാസ്റ്റർ മാനേജ്മെൻറ്റും കൂടിയാണ്. അപ്പോൾ ഡിസാസ്റ്റർ മാനേജ്മെൻറ്റിൻ്റെ അധികാരം ഉപയോഗിച്ചോ ഗ്രാമപഞ്ചായത്തുകളുടെ സഹകരണത്തോടു കൂടി, അതായത് ഇന്ന് ഇന്ന് തന്നെ ജില്ലാ കളക്ടർ പഞ്ചായത്ത് അധികാരികളുമായി ചർച്ച ചെയ്ത് ആ കാര്യത്തിൽ ഒരു പ്രായോഗികവും ഫലപ്രദവുമായ നടപടികൾ സ്വീകരിക്കാനാണ് തീരുമാനിച്ചിട്ടുള്ളത്. അവിടെ പരിശോധനയുമായി ബന്ധപ്പെട്ടിപ്പോൾ ആറ് ക്യാമറകൾ സ്ഥാപിച്ചിട്ടുണ്ട്. ഇന്നലെ അത് അതിൻ്റെ എണ്ണം ഒന്നുകൂടി വർദ്ധിപ്പിച്ച് ഏഴ് ക്യാമറകളുടെ പ്രവർത്തനമാണ് ഇപ്പോൾ നടക്കുന്നത്. ഈ എണ്ണം വർദ്ധിപ്പിക്കേണ്ടതുണ്ടെങ്കിൽ അത് വർദ്ധിപ്പിക്കുന്നതിനാവശ്യമായ സ്വാഭാവികമായും അത് വർദ്ധിപ്പിക്കുന്ന, കാരണം അവിടെ എന്താണോ ആവശ്യം അത് ചെയ്യാനുള്ള ഒരു നിർദ്ദേശമാണിപ്പം ഈ യോഗത്തിൽ വെച്ച് ഉയർന്നു വന്നത്. ആ നിർദ്ദേശം ബന്ധപ്പെട്ട ഉദ്യോഗസ്ഥന്മാർക്ക് കൊടുത്തിട്ടുണ്ട്. പിന്നെയുള്ളത് തെരുവ് വിളക്കുകൾ സ്ഥാപിക്കുന്ന ഒരു പ്രശ്നമാണ്. കാരണം രാത്രിയായാൽ വെളിച്ചമില്ലാത്തതുകൊണ്ട് ഈ വന്യമൃഗങ്ങളാരെങ്കിലും ഉണ്ടോ ഇല്ലയോ എന്നുള്ളത് കാണാൻ കഴിയാത്തൊരു സാഹചര്യം സ്വാഭാവികമാണ്. അപ്പോൾ സ്ട്രീറ്റ് ലൈറ്റുകൾ സ്ഥാപിക്കേണ്ടത് യഥാർത്ഥത്തിൽ തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളാണ്. അവർക്ക് ചെയ്യാൻ സാധിക്കില്ലെങ്കിൽ കളക്ടർ പ്രത്യേക അധികാരം ഉപയോഗിച്ച്, കെ എസ് ഇ ബി ആയിട്ട് കളക്ടർ പ്രത്യേക അധികാരം ഉപയോഗിച്ച് കാര്യങ്ങൾ നടത്താൻ, ലൈറ്റ് കൊടുക്കാനുള്ള തീരുമാനങ്ങൾ ലൈറ്റ് കിട്ടുമെന്ന് ഉറപ്പുവരുത്തണം. ഇത്രയും കാര്യങ്ങളാണ് ഞങ്ങൾ ചർച്ച ചെയ്ത് തീരുമാനിച്ചിട്ടുള്ളത്. ജനങ്ങൾക്ക് ആശങ്ക ഉയർന്നു വന്നിട്ടുള്ള ആശങ്കകൾ അവസാനിപ്പിക്കാനാവശ്യമായ എല്ലാതരം ക്രമീകരണങ്ങളും അവിടെ ഒരുക്കാൻ നിർദ്ദേശിച്ചിട്ടുണ്ട്. ഇതുവരെ നല്ല നിലയിൽ തന്നെയാണ് അവരവിടെ പ്രവർത്തിച്ചിട്ടുള്ളത്. പക്ഷേ അത് കുറച്ചും കൂടി ഊർജിതമാക്കി ജനങ്ങൾക്ക് ഭീതിയില്ലാതെ ജീവിക്കാൻ കഴിയുന്നൊരു സാഹചര്യം ഉണ്ടാക്കാനാണ് ഇപ്പോൾ ഞങ്ങളും ഊർജിത ശ്രമത്തിൽ ഏർപ്പെട്ടിരിക്കുന്നത്.